ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
മുഖ്യമന്ത്രിക്ക് കമ്മ്യൂണിസം പറയാം, പക്ഷേ കമ്മ്യൂണലിസം പറയരുതെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
PR agency ഒരു ജില്ല കേന്ദ്രീകരിച്ച് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്യാൻ, അതും ദേശീയ തലത്തിൽ അത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ അഴിച്ചുവിടാൻ ശ്രമിച്ചത്, അത് ചെറിയ കാര്യമല്ല, ഒറ്റപ്പെട്ട കാര്യമല്ല. കാരണം അത് മുഖ്യമന്ത്രിയുടെ പേരിലാണ് എന്നുള്ളത് അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കും. അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഗൗരവമുള്ള സംഗതിയാണ്. അത് PR ഏജൻസിക്ക് പറ്റിയൊരു തെറ്റാണ്. ഒരു ചെറിയ പിന്നെ അവിടെ കൊണ്ട് അത് അവസാനിക്കൂല. കാരണം വെച്ചാൽ നാഷണൽ ചാനലുകളും അതുപോലെ തന്നെ നാഷണൽ ലെവലിലുള്ള ഈ കമ്മ്യൂണൽ പ്രചരണത്തിൻ്റെ വക്താക്കളും ഇത് കൊണ്ടു നടക്കും. ഈവൻ ഇപ്പോൾ നടക്കാൻ പോകുന്ന സ്റ്റേറ്റ് ഇലക്ഷനിൽ വരെ അവരത് ഉപയോഗിക്കും, ഉറപ്പാണ്. ഇല്ലെങ്കിൽ തന്നെ ഉപയോഗിക്കും, പിന്നെയാണ് കിട്ടുമ്പോൾ. ഇന്നലെ പറഞ്ഞത് PR agency പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നല്ലേ? ഉണ്ടെന്ന് നമ്മളാരെങ്കിലും പറഞ്ഞോ? ഉണ്ടെന്ന് PR agency കൊടുത്തതാണ്, തെറ്റുപറ്റിയാണ്. ഇപ്പം ഇന്ന് അതിൻ്റെ പേരും കാര്യമൊക്കെ വന്നുകൊണ്ടിരിക്കണല്ലോ. ഇനി മുഖ്യമന്ത്രിൻ്റെ ഓഫീസും മുഖ്യമന്ത്രിയൊന്നും അറിഞ്ഞിട്ടല്ല PR agency ആണെന്ന് വെക്കുക വാദത്തിന് വേണ്ടി ആണെങ്കിൽ തന്നെ ഇതിന് ഗൗരവം കൂടുന്ന എന്താണെന്നറിയോ? ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആണ് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ വർത്തമാനകാലത്ത് ചർച്ചാ വിഷയമാണ്. കാരണം ഒരു 2.5 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ക്രൈം കണക്കുകളെക്കാൾ ഇപ്പോൾ പതിന്മടങ്ങെന്ന് പറഞ്ഞാൽ പോരാ, 4 ഇരട്ടി 5 ഇരട്ടി ആണ് കേസുകൾ.
അഞ്ചിരട്ടിയോളം വർദ്ധിച്ചു. 40,000 കേസോളം
40,000 കേസായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. പെറ്റി കേസ് മുഴുവനെടുത്ത് അതെല്ലാം കൂടി ബൈക്കിൽ പോകുമ്പോൾ ഡബിൾ ലോഡ് ഓവർലോഡുള്ളത് അങ്ങനത്തെ കേസെല്ലാം കൂടി എടുത്തിട്ട് ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഒരു നിഗൂഢ ശ്രമം. ഇത് ദേശീയ തലത്തിൽ അവർ ചർച്ചയാക്കും. നടക്കാൻ പോകുന്ന ഇലക്ഷനുകളിലൊക്കെ അതവർ ചർച്ചയാക്കും. അത് വളരെ മോശമാണ്.
മതേതരത്വത്തിന് മാതൃകയായ Malappuram ത്ത് സാമുദായിക ധ്രുവീകരണത്തിന് ശക്തമായ ശ്രമം നടക്കുന്നുവെന്നും അത്തരം ശക്തികൾക്ക് വഴിമരുന്ന് ഇട്ടുകൊടുക്കുന്ന പരാമർശമാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി കമ്മ്യൂണിസം പറയുന്നത് അവരുടെ രാഷ്ട്രീയമാണ്, പക്ഷേ കമ്മ്യൂണലിസം പറയരുത്, അത് അപകടമാണെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിന് നാവുപിഴ വന്നതായിരുന്നുവെങ്കിൽ ഖേദം പ്രകടിപ്പിച്ചാൽ പ്രശ്നം തീരുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു PR agency ചെയ്തതാണെന്നാണ് പറയുന്നത്. ഏതാണ് ഈ PR ഏജൻസിയെന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.